മെമ്പർ കയറി, മെമ്പർ മെമ്പറെ മെമ്പറെ ആ മുരളി മെമ്പറോടെ, മുരളി മെമ്പർ, മുരളി മെമ്പറെ, മുരളി മെമ്പർ മോളിൽ മാറി കൊടുക്കാം. മെമ്പറെ മെമ്പറെ മാറി കൊടുക്കാം. മെമ്പറോടെ മെമ്പർ അജി മെമ്പർ, അജി മെമ്പർ ആ കയറി. അപ്പുറത്ത് പോലീസ്, അപ്പുറത്ത് പോലീസ്. കേറ് കേറ് മെമ്പർ കേറ്. കേറ് മെമ്പർ കേറ്, മെമ്പർ കേറ് കേറ് സനന്ദ കേറ്.
നമ്മൾ മെഡിക്കൽ കോളേജിലാണ് പോണത്. മെഡിക്കൽ ബോഡി വിട്ടുതരണ്ടേ?
സനന്ദ കേറ്, സനന്ദ സനന്ദ.
പൂർണ്ണമായും അഴുകിയ നിലയിലായിരുന്നില്ല മൃതദേഹം ഉണ്ടായിരുന്നത്.
ഡിവൈഎസ്പി ഇപ്പോൾ വീടിനകത്തേക്ക് കയറി പോയിട്ടുണ്ട്. അങ്ങനെ കൂടി ചില കാര്യങ്ങൾ കൂടി ഇവിടെ നടക്കുന്നു.
ഇളയ മകൻ രാജസേനാണ് ഈ മരണം സംഭവിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നതും ഇവർ രണ്ടുപേരുമാണ്, സുലോചനയും അതുപോലെ തന്നെ ഇളയ മകനായിട്ടുള്ള രാജസേനനും അദ്ദേഹത്തിന്റെ മരുമകൾ, ഇളയ മരുമകളും മാത്രമാണ് ഈ ഒരു വീട്ടിലുണ്ടായിരുന്നത്.
അണ്ണ ഫ്രെയിമിലുണ്ടോ നിങ്ങളുടെ ക്യാമറ? അത് നിങ്ങളല്ല.
അപ്പോൾ മൂത്ത മകനായിട്ടുള്ള സനന്ദൻ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ ഈ വീട്ടിനുള്ളിൽ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. അവരുമായി തന്നെ പോലീസ് സംസാരിക്കുകയാണ്. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ ഇതിനകത്തുണ്ട്. എന്തായാലും ഈ കുടുംബവുമായി കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. അതിനുശേഷം ഇനി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിലവിൽ കൊണ്ടുപോയിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിൽ.
ശരി സാറേ, ഞാൻ ഇത് നമ്മളിത് കഴിയുന്ന മുറയ്ക്ക് തിരിച്ച് പാലിനടുത്ത് വന്നോളാം. ഓക്കെ.